ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം-പ്രഥമസ്കന്ധം. സൂതൻ ശൗനകാദികൾക്കു നൽകുന്ന ഭാഗവതോപദേശം. വ്യാസപുത്രനായ ശുകബ്രഹ്മർഷിയെ ധ്യാനിച്ചിട്ട് സൂതൻ പറഞ്ഞു: വ്യാസവിരചിതമായ പുരാണങ്ങളിൽ പ്രധാനമായ ഭാഗവതം കേൾക്കാൻ ആഗ്രഹമുണ്ടായതു മംഗളകരമായ കാര്യമാണ്. മനുഷ്യജന്മം ലഭിച്ചിട്ട് കൃഷ്ണഭക്തിയുണ്ടായില്ലെങ്കിൽ ആ ജന്മം നിഷ്ഫലമാകുന്നു. വേദങ്ങളും ഉപനിഷത്തുകളും മറ്റു ശാസ്ത്രഗ്രന്ഥങ്ങളുമെല്ലാം അഭ്യസിച്ചാലും കൃഷ്ണകഥയിൽ താത്പര്യമുണ്ടായില്ലെങ്കിൽ നേടിയ വിജ്ഞാനം നിഷ്ഫലമാകുന്നു. ദുർജനങ്ങളിൽ നിന്നകന്നു വസിച്ചുകൊണ്ടു സത്സംഗം, തീർത്ഥസ്നാനം മുതലായവയിൽ മുഴുകുന്നവർക്ക് കൃഷ്ണകഥകളിൽ ആഭിമുഖ്യമുണ്ടാകും. അതോടെ ശ്രീകൃഷ്ണകഥകൾ കേൾക്കാൻ അവസരമുണ്ടാകും. അച്യുതകഥകൾ കേട്ടാൽ മനസ്സു നിർമ്മലമാകും. ആ മനസ്സിൽ ഭഗവാൻ തന്നെ കുടികൊള്ളും. അച്യുതന്റെ പാദകമലങ്ങളെ നിരന്തരം ധ്യാനിക്കുന്നവർക്ക് പരമാനന്ദം തന്നെ അനുഭവവേദ്യമാകും. സർവലോകാശ്രയമായ ഈശ്വരന്റെ സ്വന്തം പ്രഭയിൽ രമിച്ചുണ്ടായ ആനന്ദത്തിൽ നിന്ന് ആദ്യമായി മഹാമായയുണ്ടായി. മായയുടെ നേർക്ക് ആസക്തി ഭഗവാന് ഇല്ല. എങ്കിലും മായയിൽ ഭഗവാൻ ചേർന്നു. അതോടെ അവ്യക്തവും അരൂപവുമായ പരബ്രഹ്മം ഒരു പുരുഷരൂപം സ്വീകരിച്ചു. യോഗനിദ്രയിൽ മുഴുകി വെള്ളത്തിൽ പള്ളികൊള്ളുന്ന ഈശ്വരന്റെ നാഭിയിൽ നിന്ന് ഒരു താമരയുണ്ടായി. ആ താമരയ്ക്കുള്ളിൽ നിന്നു ബ്രഹ്മാവ് പുറത്തുവന്നു. വിഷ്ണുവിന്റെ അവയവങ്ങൾ കൊണ്ടുതന്നെ ലോകങ്ങൾ ഉണ്ടായി. ബ്രഹ്മാവിനെക്കൊണ്ട് ആ ലോകങ്ങളിൽ പ്രജാസൃഷ്ടി നടത്തിച്ചു. പ്രജകളുടെ രക്ഷയ്ക്കായി ആ പുരുഷന്റെ അംശങ്ങൾ തന്നെ അവതാരങ്ങളായി. ആദ്യമുണ്ടായ നാലുപേർ സനകാദികളായിരുന്നു. അവർ നാലുപേരും നാലഞ്ചു വയസ്സായ കുഞ്ഞുങ്ങളെന്നപോലെ ഒരുമിച്ചുതന്നെ കഴിയുന്നു. അവരുടെ അവതാരോദ്ദേശ്യം ബ്രഹ്മചര്യനിഷ്ഠ പ്രചരിപ്പിക്കലായിരുന്നു. ഭൂമിയെ സമുദ്രാന്തർഭാഗത്തേക്ക് തട്ടിക്കൊണ്ടുപോയ ഹിരണ്യാക്ഷനെ വധിക്കാനും ഭൂമിയെ ഉദ്ധരിക്കാനുമായി ഭഗവാൻ വരാഹരൂപിയായി അവതരിച്ചു.
വിഷ്ണുഭക്തി പ്രചരിപ്പിക്കാനായി ഭഗവാൻ നാരദനായി അവതരിച്ചു. തപശ്ശക്തി വെളിവാക്കാനായി വിഷ്ണു നരനാരായണന്മാരായി. സാംഖ്യയോഗം പ്രചരിപ്പിക്കാൻ കപിലാചാര്യനായും ദണ്ഡനീതികൾ വിശദീകരിക്കാൻ ദത്താത്രേയനായും ഭഗവാൻ അവതരിച്ചു. യജ്ഞൻ, ഇന്ദ്രൻ, ഋഷഭൻ, പൃഥു എന്നീ രൂപങ്ങളിൽ ഓരോ ലക്ഷ്യം മുൻനിർത്തി അവതരിച്ച വിഷ്ണു വേദങ്ങളെ വീണ്ടെടുക്കാൻ മത്സ്യമായി എത്തി. പാലാഴി കടഞ്ഞപ്പോൾ കൂർമ്മമായും പക്ഷിയായും ഭഗവാൻ എത്തിച്ചേർന്നു. അമൃതകുംഭവുമായി വന്ന ധന്വന്തരിയും അമൃതം വിളമ്പാനെത്തിയ മോഹിനിയും മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായിരുന്നു. പ്രഹ്ലാദനെ രക്ഷിക്കാൻ നരസിംഹമായും മഹാബലിയെ വഞ്ചിക്കാൻ വാമനനായും ദുഷ്ടരായ ക്ഷത്രിയന്മാരെ അമർത്താൻ പരശുരാമനായും ധർമ്മസ്ഥാപനത്തിനായി വേദവ്യാസനായും രാവണവധത്തിനുവേണ്ടി ശ്രീരാമനായും അസുരനിഗ്രഹത്തിനു ബലരാമനായും അവതരിച്ച ഭഗവാന്റെ പൂർണ്ണാവതാരമായിരുന്നു ശ്രീകൃഷ്ണൻ. കലിയുഗത്തിൽ ബുദ്ധനായവതരിച്ച ഭഗവാൻ യുഗാവസാനത്തിൽ കൽക്കിയായി അവതരിക്കും. ഉത്തമന്മാരായ ഋഷിമാർ, ദേവന്മാർ, മനുക്കൾ, പ്രജാപതികൾ, ശ്രേഷ്ഠരായ മനുഷ്യർ തുടങ്ങി ഈശ്വരാവതാരങ്ങൾ അനവധിയുണ്ട്. ഈ പ്രപഞ്ചമാകെ ഈശ്വരമയമാണ്. സകലാത്മാവായ പരബ്രഹ്മം സകലതിനും സാക്ഷിയായി നിലകൊള്ളുന്നെന്നും മായയാണ് പ്രപഞ്ചത്തിന് കാരണമെന്നും അറിയുമ്പോൾ ആത്മജ്ഞാനം ലഭിക്കുന്നു. ഇക്കാര്യങ്ങൾ വിവരിക്കുന്ന ശ്രീമഹാഭാഗവതം വ്യാസൻ രചിച്ച് പുത്രനായ ശുകബ്രഹ്മർഷിയെ പഠിപ്പിച്ചു. അദ്ദേഹം ഇത് ഉപവാസമനുഷ്ഠിച്ചുകൊണ്ട് ശ്രവിക്കാൻ സന്നദ്ധനായ പരീക്ഷിത്തിന് ഉപദേശിച്ചു. എന്നെല്ലാം മുനിജനം ചൊന്നതു കേട്ടു സൂതൻ നന്നായി തെളിഞ്ഞുടൻ പറഞ്ഞു തുടങ്ങിനാൻ. വന്ദിച്ചിടുന്നേനെങ്കിൽ ശ്രീശുകമുനി തന്നെ നന്ദിച്ചിടണമെന്നെക്കുറിച്ചു സദാകാലം. വേദാന്തസാരാർത്ഥമായധ്യാത്മപ്രദീപമായി വ്യാസോക്തമായ പുരാണങ്ങളിൽ പ്രധാനമായി മേവീടും ഭാഗവതം ചൊല്ലിയ മുനീവരൻ ശ്രീവേദവ്യാസൻ താനുമാവോളം തുണയ്ക്കമേ.
മാമുനിവരന്മാരേ, നല്ലൊരു ചോദ്യമിതം മാലോകർക്കെല്ലാവർക്കും മംഗലമായോ നല്ലോ. ഭഗവത് കഥ കേൾപ്പാനാഗ്രഹമുണ്ടായതു സകല ജനങ്ങൾക്കും നല്ലതായി വന്നുകൂടും. മർത്യനായി പിറക്കിലോ മാധവൻ തങ്കലേറ്റം ഭക്തിയുണ്ടാക വേണമല്ലായ്കയിൽ വ്യഥാഫലം. ജ്ഞാനവും വൈരാഗ്യവുമുണ്ടായി മനസ്സിങ്കൽ ആനന്ദമുണ്ടാകണമെങ്കിലിന്നിതേ നല്ലു. വിധിച്ച വണ്ണം തന്നെ കർമ്മങ്ങൾ ചെയ്തിടിലും മധുദ്വേഷിയിൽ ഭക്തിയില്ലായ്കയിൽ ഫലം വരാ. വേദങ്ങളുപനിഷദ്വാക്യങ്ങൾ ശാസ്ത്രങ്ങളുമാദിയെ പാഠം ചെയ്ത സർവജ്ഞനെന്നാകിലും മാധവൻ കഥാമൃതം തന്നിലുള്ളഭിരുചി ചേതസി കുറഞ്ഞിടിലേതുമേ ഫലമില്ല. പല ജാതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തിടിലും ഫലമില്ലഖിലേശൻ താൻ പ്രസാദിച്ചില്ലെങ്കിൽ. കേൾക്കയും പറകയും ഓർക്കയും പൂജിക്കയും മോക്ഷത്തെ നൽകിയിടുന്ന ഭഗവാൻ തന്നെ വേണ്ടു. കുറഞ്ഞോരറിവുള്ളിലുണ്ടെങ്കിലവനുണ്ടോ നരകവൈരി തന്റെ ചരിതം മറക്കുന്നു. സജ്ജന സമ്പർക്കവും പുണ്യതീർത്ഥങ്ങൾ തോറും മജ്ജനം വഴി പോലെ ചെയ്കയും ദിനം പ്രതി. ദുർജന വിയോഗമുണ്ടെന്നു വരുന്നവനച്യുത കഥകളിലിച്ഛയുമുണ്ടായി വരും. ഇച്ഛയുണ്ടാകും തോറും കേൾപ്പാനും തരം വരും. സ്വച്ഛമായി ചമഞ്ഞിടും ചിത്തവുമതിനാലേ നിശ്ചയമകതാരിലച്യുതൻ വസിച്ചിടും. അച്യുതൻ വസിക്കുമ്പോൾ നിശ്ശേഷ സൗഖ്യം വരും. സദ്ബോധമുണ്ടായി വന്നാൽ അച്യുത പാദാംബുജം ഉൾപ്പൂവിലുറപ്പിച്ചു കൊള്ളണമാകും വണ്ണം. നിർഗുണൻ നിഖില ലോകാശ്രയ സ്വതാഭൂതൻ നിഷ്കളനായിട്ടത്രേ നിൽക്കുന്നു നിരന്തരം. തത്സ്വയം പ്രഭാരമിതാനന്ദ സ്വതയിൽ നിന്നുദ്ഭവിച്ചിതു മഹാമായയും നടേ നടേ. തന്മായ തന്നിൽ സംഗം തനിക്കില്ലെന്നാകിലും ചിന്മയി തന്നോടിട ചേർന്നു താൻ മയങ്ങിനാൻ. അവ്യക്തമായ പരബ്രഹ്മവും മായ തന്നാൽ സുവ്യക്തമായിട്ടൊരു പുരുഷരൂപം തോന്നി. യോഗനിദ്രയും പൂണ്ടു വെള്ളത്തിൽ പള്ളികൊള്ളും ഏകനായകൻ നാഭി തന്നിലന്നൊരു പദ്മം ഉണ്ടായിത്തതിൽ ജനിച്ചിടിനാൻ വിരിഞ്ചനും ഉണ്ടായി ലോകങ്ങളും തന്നവയവങ്ങളാൽ. അന്നതിൽ പ്രജകളെ സൃഷ്ടിപ്പിച്ചരുളിനാൻ. പിന്നയച്ചതുർമുഖൻ തന്നെക്കൊണ്ടനുദിനം തന്നില പ്രജകളെ രക്ഷിപ്പാനായിക്കൊണ്ടല്ലോ തന്നെ അംശങ്ങളാൽ അവതാരങ്ങൾ ചെയ്തു. നാലംശമായിട്ടതിൽ മുമ്പിലെ അവതാരം നാലുപേർ സനകനും സനന്ദൻ സനാതനൻ നാലാമൻ സനൽകുമാരാഖ്യനും. ക്രമത്താലേ നാലഞ്ചു വയസ്സുള്ള പൈതങ്ങൾ തമ്മെപ്പോലെ നാലാം വേദാന്തത്തെയും ശീലിച്ചു സദാകാലം. നാൽവരും പിരിയാതെ നടപ്പു പലേടത്തും ബ്രഹ്മചര്യത്തിൻ നിഷ്ഠ കാട്ടുവാനായിട്ടല്ലോ. നിർമ്മലന്മാരിങ്ങവതരിച്ചു ലോകത്തിങ്കൽ. ഹിരണ്യാക്ഷനെ കൊന്നു ഭൂമിയെയുയർത്തുവാൻ പിറന്നു യജ്ഞാംഗനായി സൂകരമൂർത്യാ പിന്നെ. സാത്വതമായ തന്ത്രം ലോകത്തെ പ്രകാശിപ്പാൻ സാത്വികനായ മുനി നാരദനായാനല്ലോ. നരനാരായണന്മാരായി ചമഞ്ഞിതു പിന്നെ ധരണി തന്നിൽ തപോബലത്തെ കാട്ടിടുവാൻ. സിദ്ധേശനായ കപിലാഖ്യനായി ചമഞ്ഞിതു സിദ്ധിപ്പാൻ മനുഷ്യർക്കു സാംഖ്യയോഗാർത്ഥജ്ഞാനം. അത്രിപത്നിയിൽ ദത്തനെന്നഭിധാനത്തോടും പുത്രനായറിയിച്ചാൻ ദണ്ഡനീതികളെല്ലാം. സജ്ജനസേവ്യൻ യജ്ഞനായവതരിച്ചുടൻ ദുർജനാന്തകൻ തന്നെ നിർജരേന്ദ്രനുമായാൻ. ലക്ഷ്മീവല്ലഭൻ നാഭിപത്നി മേരുവിൽ വന്നു ശിക്ഷയോടൃഷഭനാം മുഖ്യഭൂപനുമായാൻ. ഭൂമിയെ കറപ്പാനും നിരത്തിച്ചമപ്പാനും ഭൂമിനായകൻ പൃഥുവായവതാരം ചെയ്താൻ. മേദിനീന്ദ്രാനുഗ്രഹത്തിനുതാൻ പ്രളയാബ്ധൗ മേദിനീപതി മത്സ്യമായി മറകളെ വീണ്ടാൻ. ഇന്ദ്രാദികൾക്കു ജരാനരകൾ നീക്കിയിടുവാൻ ഇന്ദ്രാരിജനവുമായി പാൽക്കടൽ കടഞ്ഞ നാൾ. മന്ദരമുയർത്തുവാനാമയായി കീഴേ നിന്നു മന്ദമെന്നിയേ പക്ഷിയായതിന്മീതെ നിന്നാൻ. ആയുർവേദത്തെയുപദേശിപ്പാനവനിയിൽ നായകൻ ധന്വന്തരി മൂർത്തിയുമായാനല്ലോ.
ദൈത്യരെ മോചിപ്പിച്ചു പീയൂഷം വീണ്ടിടുവാൻ ദൈത്യാരിപുനരുരു മോഹിനി വേഷം പൂണ്ടാൻ. ഭക്തനാം പ്രഹ്ലാദനെ രക്ഷിപ്പാൻ പിതാവിനെ നിഗ്രഹിപ്പതിനൊരു നരസിംഹവുമായാൻ. വാമനമൂർത്തി മഹാബലിയെ വഞ്ചിപ്പാനായി കാമദ നിദ്രാനുജനായവതാരം ചെയ്താൻ. ബ്രഹ്മദ്വേഷികളായ ഭൂപരെയൊടുക്കുവാൻ നിർമ്മലൻ ജമദഗ്നി നന്ദനനായ ശേഷം ധർമ്മസ്ഥാപനകരൻ ചിന്മയൻ ജഗന്മയൻ കൽമഷഹരൻ വേദവ്യാസനായതും നാഥൻ. രാവണൻ തന്നെ കൊൽവാൻ രാമനായഖിലേശൻ ദേവകാര്യാർത്ഥമവതരിച്ചോരനന്തരം രേവതീരമണനാം രാമനായവനിയിൽ ക്ഷീപനാം ബലഭദ്രനായതും താൻ തന്നെപ്പോൽ. ദേവകീസുതൻ കൃഷ്ണനായവതരിച്ചതും ദേവദേവേശൻ പിന്നെ കേവലം കലിയിങ്കൽ ബുദ്ധനാം ജിനസുതനായതും ജഗന്നാഥൻ. കൽക്കിയാമിനി കലിയുഗം തന്നന്തത്തിങ്കൽ ഇത്തരമവതാരമസംഖ്യം ചൊല്ലിടുവാനുത്തമന്മാരാം ഋഷിവർഗവും സുരന്മാരും മനുക്കൾ പിന്നെ പ്രജാപതിമാർ മനുജന്മാർ കനക്കെ മഹത്തുക്കളായുള്ള ജനമെല്ലാം ഈശ്വരൻ നാരായണൻ തന്നെ അവതാരം ഈശ്വരമയമത്രേ നിശ്ചയം പ്രപഞ്ചവും തൽപ്രപഞ്ചത്തിനെല്ലാം സാക്ഷിയായ ഏകാത്മാവായി നിൽപ്പൊരു സകലാത്മാവാകിയ പരബ്രഹ്മം തന്നെ മഹാമായ കാരണം പ്രപഞ്ചത്തിനെന്നറിഞ്ഞിടുന്നേരമുദിക്കുമാത്മജ്ഞാനം എന്നെല്ലാം ചൊല്ലിയിടുന്ന ശ്രീമഹാഭാഗവതം വന്ദ്യനാം വേദവ്യാസൻ ചമച്ചു പഠിപ്പിച്ചു ശ്രീശുകനായ മുനിശ്രേഷ്ഠനെ വഴി പോലെ. ആശകളകന്നൊരു ശ്രീശുകമുനീന്ദ്രനും അക്കാലമനശനം ദീക്ഷിച്ചു ഗംഗാതീരം പുക്കുരു പരീക്ഷിത്തിനെ പേരുമറിയിച്ചു. ജയ ജയ് ശ്രീ രാധേശ്യാം.